ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അത്ഭുതകരമായ ചേമ്പിനെ കുറിച്ചിട്ട് പറയാനാണ്. അപ്പോൾ സെയിൽ പോസ്റ്റ് വീഡിയോയും കൂടിയാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ എല്ലാവരും. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുതേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി പോകണം കേട്ടോ. അപ്പോൾ സെയിൽ പോസ്റ്റ് വീഡിയോസാണ്, എല്ലാവരും കണ്ടു നോക്കൂ. അപ്പോൾ ഞാൻ ആ അത്ഭുത ചേമ്പ് തേടിയുള്ള പോക്കാണ് കേട്ടോ. അതിൻ്റെ പോകുന്ന വഴിയിൽ കുറച്ച് മനോഹരമായ കുറച്ച് പ്ലാന്റ്സ് കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. ഇത് ഫേണാണേ. അപ്പം വേറെങ്ങുമല്ല ഞാൻ പോണത്, ഞാൻ വച്ചിരിക്കുന്ന എൻ്റെ വീട്ടിലെ എൻ്റെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് സ്ഥലത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടേ നമ്മളിങ്ങനെ വഴിയിൽ നിരത്തി പിടിച്ചിട്ടാണ് ഈ ചെടി വച്ചേക്കുന്നത്. ദേ കണ്ടുമുട്ടി, ഇതാണ് ഞാൻ പറഞ്ഞ ആ അത്ഭുത ചേമ്പ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? വളരെ മനോഹരമല്ലേ ഇതിൻ്റെ ലീഫൊക്കെ? കുറച്ച് വെയിലടിക്കുന്നുണ്ട് സൈഡിൽ നിന്ന്, അതുകൊണ്ട് ക്ലിയർ ആണോ എന്നറിയില്ല. നല്ല ഡാർക്ക് നിറം വെക്കും കേട്ടോ. കണ്ടോ, ഇതൊരു വാട്ടർ പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. പിന്നെ വാട്ടർ അധികം കൊടുക്കാണ്ടെയും ഇത് നമുക്ക് വെക്കാമേ. വാട്ടർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരെല്ലാം, അലോക്കേഷ്യ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഇത് ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ഡ്രൈ ഒരുപാട് ഡ്രൈ ആക്കാതെ നമ്മൾ ആമ്പൽ പോട്ടിലൊക്കെ നട്ടിട്ട് ചെറിയ ഡബയിലൊക്കെ നടാട്ടോ. നട്ടിട്ട് അതിന് നന്നായിട്ട് നനച്ചു കൊടുത്താൽ മതിയാവും. കുറച്ച് മണ്ണ് നട്ടിട്ട് മണ്ണിൽ നട്ടിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ വെള്ളം കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വറ്റിപ്പോവും. പിന്നെ ഞാൻ വീണ്ടും നാളെയാണ് നനച്ചു കൊടുക്കൽ. ഒരുപാട് കെയറൊന്നും വേണ്ട, നന്നായിട്ട് പിടിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായി ഇതിൻ്റെ ചെടികൾ ലീഫ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചെടി ഒരുപാട് കൂടി നിൽക്കുന്ന കാണാൻ പൊള്ളിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമുക്ക് എന്താ പറയുക, ഒരു വാട്ടർ പ്ലാന്റ്സ് ആണെങ്കിലും വാട്ടർ പ്ലാന്റ്സിനെക്കാട്ടിയും നല്ല ഭംഗി തോന്നാറുണ്ട് എനിക്ക്. നമ്മുടെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ പറയും ലില്ലി വെച്ചിട്ടൊന്നും ഫ്ലവർ ഇടുന്നില്ല, ജപ്പോണിക്ക വെക്കുമ്പോൾ ചെറിയ പൂക്കളാണ്, അതിനെക്കാട്ടി നല്ല ഭംഗിയല്ലേ ഈ ഒരു ഇല കണ്ടു കഴിഞ്ഞാൽ. അപ്പം ലീഫി പ്ലാന്റ്സായിട്ട് ഇഷ്ടപ്പെടുന്നവരും അലോക്കേഷ്യ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായും ഈ ഒരു പ്ലാന്റ് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടോ, നല്ല പൊളിയാണ്. ഇത് നിങ്ങൾക്ക് നോക്കിയറിയാം, ഇത് ഒരുപാട് വെള്ളമൊന്നും ഇല്ല ഇതിനകത്ത്, കുറച്ച് വെള്ളമേ ഉള്ളൂ. കണ്ടോ, പിന്നെ കരിയിലേക്ക് വീണിട്ട് ഇങ്ങനെ ചീഞ്ഞിട്ടതീ കിടപ്പുണ്ട്. അപ്പോഴേ ഇതിൻ്റെ തൈകൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം എടുക്കുന്നത്. ഇതെങ്ങനെയാണ് മാറ്റി മാറ്റി നമുക്ക് ഒരുപാട് ചെടികളാക്കാൻ പറ്റുന്നതെന്നും പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ തൈ പൊട്ടി വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. വേഗമൊന്നും തൈ പൊട്ടി വരത്തില്ല കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതിൽ നിന്ന് വരുന്നൊരു റൂട്ടാണിത്. ഈ ഒരു റൂട്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തൈ വരും. ഈ ചെടിയിലുമേ നിന്ന് തന്നെ തൈ വരും. ഇത് കണ്ടോ. അപ്പം ഞാനിതിനെ ഇങ്ങനെ വരുന്ന സമയം പുറത്ത് പോകാണ്ട് ഇതിനെ ഇതിലോട്ടങ്ങ് താഴ്ത്തി കൊടുക്കും. അന്നേരമാണ് ഇതിങ്ങനെ പോട്ട് നിറഞ്ഞ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ആദ്യമേ കാണിച്ചതും കണ്ടോ, പോട്ട് നന്നായിട്ട് നിറഞ്ഞാണ് നിൽക്കുന്നത്. ഇതിൻ്റെ തണ്ടുകൾക്ക് ഈ പർപ്പിൾ കളറാണ് വരുന്നത്, അടിയിൽ ദേ ഈ കളറാണ് വരുന്നത്.
മുകളിൽ ഈ കളറാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ യഥാർത്ഥ I D അറിയാവുന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ I D ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമ്മുടെ അടുത്ത് വരുന്ന റേറ്റ് നൂറ് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കൊളോക്കേഷ്യ വെറൈറ്റിയിൽ പെട്ടൊരു പ്ലാന്റാണ്. ഈ കൊളോക്കേഷ്യൻ്റെ യഥാർത്ഥ ഐഡിയ അറിയില്ല, അപ്പോൾ ഒന്നുകൂടെ പറയാൻ അറിയാവുന്ന ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടണം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് എങ്ങനെയിരിക്കും, എന്ത് പൊളിയാന്ന് നോക്കിയേ ഫൈനൽ ലുക്ക് കണ്ടില്ലേ. പോട്ട് നിറഞ്ഞ് നിൽക്കുമ്പോൾ ഈ ഭംഗി കിട്ടുക കേട്ടോ. ഒരുപാട് തൈകൾ, അതായത് അതിൻ്റെ റൂട്ടിങ്ങനെ പൊട്ടി വരുന്ന സം റൂട്ടിൽ നിന്ന് ഇങ്ങനെ ആ തൈയൊന്നും മുള പൊട്ടാൻ തുടങ്ങുമ്പോൾ വളച്ച് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോഴാണിത് മനോഹരമായിട്ട് ഇങ്ങനെ പോട്ട് നിറഞ്ഞ് കിട്ടുന്നത്. കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്കിത് പിടിപ്പിക്കാൻ പറ്റും. കാണിച്ചില്ലേ, ഞാൻ നനച്ചു കൊടുക്കലാണ് പരിപാടി. ഫുള്ള് വെള്ളം ഒഴിച്ചിടാറില്ല. പിന്നെ ഹോൾസ് ഇല്ലാത്ത ചട്ടിയിൽ വേണം നമ്മൾ എപ്പോഴും നടാൻ വേണ്ടിയിട്ട്. കാരണം വെള്ളം ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് ആ ഒരു ഡ്രൈനെസ് വരുമ്പോഴത്തേക്ക് മണ്ണ് നല്ല ഡ്രൈ ആകുമ്പോഴേ ചിലപ്പോൾ നശിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം കുറച്ച് വെയിലടിക്കുന്ന ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ കോർണറിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. മീൻകുളമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊരു ഡബ്ബയിൽ വെച്ച് കൊടുക്കാനൊക്കെ പൊളിയാണ്. അപ്പോൾ ഈ പ്ലാന്റ് വേണമെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.